ഇന്ത്യ മുന്നണി മുന്നൂറ്റി ഇരുപത്തിയാറ് സീറ്റ്.
ആ, അത് അത് ഈ മുന്നൂറ്റി ഇരുപത്തി ആറ് സീറ്റ് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഇവരുടെ എല്ലാം കുറെ പേര് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒമ്പത് പത്ത് പേരുണ്ട്. അവരുടെ മുമ്പ് വെച്ച് പറയാം.
ഇതൊക്കെ നമ്മളെ ഫാമിലിയാ.
ആ ഓക്കെ, ആ ഫാമിലിയുടെ മുമ്പ് വെച്ച് പറയോ താടി മീശ പഠിക്കുമോ?
അല്ല.
ഏ നമുക്ക് ചോദിക്കണ്ട. ഇവിടുത്തെ നമ്മുടെ ഇന്ത്യയിലെ ജനാധിപത്യം, അതിനോട് വിശ്വാസമുണ്ടോ?
ഇല്ല.
ഇല്ല. അതെന്തായിരിക്കും കാര്യം?
എനിക്ക് പിണറായി ഭരണം അത്ര ഇഷ്ടല്ല.
പിണറായി പറഞ്ഞ ഇഷ്ടമല്ല.
ഭരണം ഇഷ്ടല്ല.
ഞാന് ഞാൻ കമ്മ്യൂണിസ്റ്റിന്റെ ആളാ.
ഇല്ല, എന്തായാലും
ഞാൻ വെറുതെ നിങ്ങളോട് പറഞ്ഞതാ.
ഏ തഗ്ഗടിക്കുന്നോ?
ആ ആ നിങ്ങൾ അതിന് എന്തേലും കുറ്റം പറയാൻ നോക്കാൻ.
കമ്മ്യൂണിസ്റ്റിന്റെ ആളായിട്ട് പിന്നെ ലീഗിന്റെ കാര്യം പറഞ്ഞേ? ഇതാള് കൊള്ളാലോ, ഉമ്മ തഗ്ഗാണ്.
ആവും.
ഓ, മലപ്പുറത്തിന് വേണ്ടി എന്തായിരിക്കും ആദ്യം ചെയ്യുന്നത്? ഇപ്പോ
മലപ്പുറത്തിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ഫുട്ബോൾ സ്റ്റേഡിയമാണ് വേണ്ടത് ഇവിടുത്തെ.
ഫുട്ബോൾ സ്റ്റേഡിയം വേണം. Hello my dear friends, welcome back to ALTHWAF vlogs presents Janamanam രണ്ടായിരത്തി ഇരുപത്തിനാല് powered by Raja Time, my home and make your home. നമ്മൾ നിൽക്കുന്നത് പൊന്നാനിയിലാണ്, പൊന്നാനി മണ്ഡലത്തിലാണ്. പൊന്നാനി മണ്ഡലത്തിലെ നമുക്കിന്ന് ചോദിച്ചു നോക്കാം, നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യും, എങ്ങനെ വോട്ട് ചെയ്യും, എന്തിന് വോട്ട് ചെയ്യും എന്നുള്ള. അതേപോലെ തന്നെ മലപ്പുറം മണ്ഡലം കൂടെ ചേർന്ന് കിടക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പൊന്നാനി മണ്ഡലത്തിലും മലപ്പുറം മണ്ഡലത്തിലും ഇന്ന് പോകുന്നുണ്ട്. അവിടെ രണ്ടും ഉള്ള വിജയിക്കാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ ആരാണ് നിങ്ങളുടെ ജനനായകൻ, വികസന നായകൻ, നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മലപ്പുറം മണ്ഡലത്തിലെയും പൊന്നാനി മണ്ഡലത്തിലെയും ആളുകളുടെ പ്രതികരണങ്ങളാണ്. അപ്പോൾ ഒട്ടും തന്നെ വൈകണ്ട, നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ഉമ്മ, പിന്നെ മലപ്പുറത്തെ ആര് ജയിക്കും വോട്ടില്?
വോട്ടിലോ?
ആ,
ഞങ്ങൾ ലീഗ് ജയിച്ചു.
നിങ്ങൾ ലീഗ് ജയിച്ചു. ലീഗ് ലീഗ് ജയിക്കുമെന്ന് എന്താ ഇത്ര ഉറപ്പ്? ഏ ആ വാ നടക്കാം നമുക്ക്.
ഒന്നുമില്ല ജയിച്ചാലും.
അല്ല, നമ്മക്ക് ആര് ജയിച്ചാലും ഒന്നുമില്ല.
ആ
ആരെങ്കിലും ഒരു കൂട്ടരുള്ളവരെ ജയിച്ച രണ്ട് കൂട്ടരില്ലേല് അപ്പൊ ജയിക്കണവര് നന്നാട്ടെ.
ആ ആ ആ ജയിച്ചെന്നോള് നന്നാട്ടെ.
ആ
ഉമ്മ പ്രധാനമന്ത്രിയാവുകയാണെങ്കിൽ ഇന്ത്യക്ക് എന്തോ ചെയ്തു കൊടുക്കും?
ഏ ഞാൻ സാധുക്കളെ രക്ഷിച്ചു.
ആ, ഒരു പ്രധാ സാധുക്കളെ രക്ഷിക്കും. ആ ആ വാ, നമുക്ക് ഇങ്ങോട്ട് നടക്കാം.
ഉം.
ഏ ആ അപ്പൊ നോക്കട്ടെ, ഇവിടുത്തെ നിങ്ങളുടെ ലീഗിന്റെ സ്ഥാനാർത്ഥിയെ ഇതിനു മുമ്പ് വികസനം വല്ലതും കൊണ്ടുവന്നോ? എന്തെങ്കിലും നാടിന് എന്തെങ്കിലും?
കുട്ടിയെ, ഞാന് ഞാൻ കമ്മ്യൂണിസ്റ്റിന്റെ ആളാ. ഞാൻ വെറുതെ നിങ്ങളോട് പറഞ്ഞതാ.
ഏ തഗ്ഗടിക്കുന്നോ?
ആ ആ നിങ്ങൾ അതിന് എന്തേലും കുറ്റം പറയാൻ നോക്കാൻ.
കമ്മ്യൂണിസ്റ്റിന്റെ ആളായിട്ട് പിന്നെ ലീഗിന്റെ കാര്യം പറഞ്ഞേ? ഇതാള് കൊള്ളാലോ, ഉമ്മ തഗ്ഗാണേ. കമ്മ്യൂണിസ്റ്റിന്റെ ആളാണോ?
ബത്തൊക്കെയാണ്.
അപ്പൊ പിണറായി വിജയൻ സഖാവിനെ പറ്റിയിട്ട് എന്താ അഭിപ്രായം?
അത് നല്ലതാണ്.
നല്ല ആളല്ലേ? അപ്പൊ ഉമ്മ അടുത്ത് കേട്ടോ, ഉമ്മ ഇവിടെ ആരാ ഇനി ജയിക്കേണ്ട വോട്ടിൽ?
ഉം.
ബാ നമുക്കങ്ങോട്ട് നടക്കാം, ഇങ്ങോട്ട് നടക്ക്. ഏ ഉമ്മ,
നമുക്ക് ആര് ജയിച്ചാലും എന്താ കാര്യം? ഒക്കെ മക്കളൊക്കെ അവർക്ക് ഇഷ്ടമാണ്.
ഒരു കാര്യമില്ലേ? ആ, മക്കളൊക്കെ മാർക്കിസ്റ്റ്. ഉമ്മായോ?
ഞാൻ ഇഞ്ചത് ഉറപ്പിച്ചൊന്നും വേണ്ട.
ആണ്. അപ്പൊ പിന്നെ നമ്മുടെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവുന്നതിനെ പറ്റി അഭിപ്രായം എന്താ?
ആ, രാഹുൽ ഗാന്ധി ആയാലും തർക്കടിയില്ല. ഇതിപ്പോ മറ്റേ ആയിട്ട് വല്ലാതെ ബുദ്ധിമുട്ടുണ്ട്.
ആണ്. അപ്പൊ നരേന്ദ്രമോദി ആവുന്നത് ഇഷ്ടമല്ലയോ?
ആ, ഇഷ്ടല്ല.
ഏ
നരേന്ദ്രമോദി ഇവിടുന്നൊക്കെ ഈ മുസ്ലിങ്ങളെ പറഞ്ഞാച്ചാലേ അത് ഞങ്ങൾക്ക് ഇഷ്ടല്ല.
ആ, അതിന് മുസ്ലിമീങ്ങളെ നരേന്ദ്രമോദി പറഞ്ഞേക്കുമെന്ന് ആരാ പറഞ്ഞേ?
ആ
പെറ്റു വളർന്ന ആൾക്കാരല്ലേ ഞങ്ങൾ പോലെ പെറ്റു വളർന്ന ആൾക്കാരല്ലേ ഞങ്ങളമ്മമാരും ഉപ്പാരും ഒക്കെ.
ഏ
ഇപ്പ
ആരും പറഞ്ഞു വിടത്തില്ല ഇവിടുന്ന്, കേട്ടോ.
ഇവിടുന്ന് ആരും വന്നിട്ടില്ലല്ലോ.
ഇവിടുന്ന് ആരും പറഞ്ഞു വിടത്തൊന്നുമില്ല.
ആ,
അങ്ങനെ എന്തിനാ പേടിക്കുന്നേ? അപ്പൊ ആർക്ക് വോട്ട് കൊടുക്കും?
ആർക്കും.
കമ്മ്യൂണിസ്റ്റിന് തന്നെ വോട്ട് കൊടുക്കുക.
ഏ കമ്മ്യൂണിസ്റ്റ് തന്നെ വോട്ട് കൊടുക്കും. ആദ്യം പറഞ്ഞ ലീഗിന്, ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് ആയില്ലയോ?
ഉം. അല്ല, അങ്ങ് നിങ്ങളെന്താ കുറ്റം പറയാൻ നോക്കാൻ വേണ്ടിട്ട് പറഞ്ഞതാണ്.
ആ ഓക്കെ, എനിക്കിട്ട് പണിഞ്ഞത്. മലപ്പുറത്ത് ആര് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്? ഏത് പാർട്ടി?
എല്ലാ പാർട്ടി ജയിച്ചാലും കണക്കന്നെ,
നമ്മളിപ്പോ ലോട്ടറി വിൽക്കുകയാണല്ലേ? നമ്മുടെ മേഖലയ്ക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ ഇപ്പോഴത്തെ ഗവൺമെന്റിനൊക്കെ കൊണ്ട്?
ഇതൊക്കെ കണക്കന്നെ, ആര് വന്നാലും കണക്കന്നെ.
ആര് വന്നാലും കണക്ക് തന്നെയാണ്. യു ഡി എഫ് വേണോ, എൽ ഡി എഫ് വേണോ, ബി ജെ പി വേണോ?
ഇവിടെ ഞങ്ങൾ എൽ ഡി എഫിൻ്റെ ആൾക്കാരാണ്.
എൽ ഡി എഫ് ജയിക്കും ഇവിടെ മലപ്പുറത്ത്?
ഇവിടെ ജയിക്കാൻ പണിയാ,
ജയിക്കാൻ പാടാണോ? ഒരു ഒരു എൽ ഡി എഫുകാരൻ തന്നെ എന്താ ഇങ്ങനെ പറയുന്നത്?
കാരണം ഇവിടെ കാലാകാലങ്ങളായിട്ട് അവരാണ് ജയിക്കണത്.
ആ
അവർക്ക് അത്രയും ഭൂരിപക്ഷമുള്ള സ്ഥലമാണ്.
ആണ്. അത് എന്തുകൊണ്ടാണ്? വികസനം കൊണ്ടാണ് അവർ പിന്നെ പിന്നെ ജയിക്കുന്നത്?
അത് പറയാൻ പറ്റില്ല.
ഇല്ല, പിന്നെന്തുകൊണ്ടായിരിക്കും? ജനങ്ങൾ വികസനം നോക്കാൻ നാളെ നോക്കി ഇല്ലേ പാർട്ടി നോക്കി കൊടുക്കുവാണോ?
ആ അതാണ്.
അപ്പൊ അതിന് നിങ്ങൾ എങ്ങനെ ഏത് രീതിയിലാണ് പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത്, മാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്?
നമ്മളെന്താ ഇപ്പൊ മാറ്റം? നമ്മളീ ലോട്ടറി വിൽക്കാന്നല്ല, നമുക്കെന്താ മാറ്റാൻ പറ്റാ?
ആണ്. ലോട്ടറി വിറ്റാ എന്ത് കിട്ടും ഒരു ദിവസം?
ഇത് അങ്ങനെ പറയാൻ പറ്റില്ല. പല ജീവിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാ.
ജീവിക്കാനുള്ള രീതി കഴിഞ്ഞു കൂടാൻ പറ്റുന്നുണ്ടോ? വലിയ ബുദ്ധിമുട്ടിൽ കഷ്ടപ്പെട്ടു പോവാണ്. അപ്പൊ മലപ്പുറത്തുനിന്ന് നല്ല പ്രതികരണം തന്ന ചേട്ടന് നമ്മുടെ വക ഒരു സമ്മാനമുണ്ട്. രാജാ ടൈം ഓച്ചിറ നൽകുന്ന ഒരു സമ്മാനം. ചേട്ടാ പേരെന്താ?
ജയപ്രകാശ്.
ജയപ്രകാശ് ചേട്ടാ, ഇവിടുത്തെ ഇനി വരുന്ന എന്ത് പറയാ ജനപ്രതിനിധികൾ ആരാണെങ്കിലും നമുക്ക് ഗുണമുണ്ടാവുന്ന രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാഹചര്യം ഉണ്ടാക്കി തരട്ടെ.
അതെ, പ്രതീക്ഷിക്കുന്നുണ്ട്.
മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? മാറ്റം വരട്ടെ.
എനിക്ക് കാഷ്യറിന് വിളിക്കാൻ വോട്ട് കൊടുക്കും.
കാശ് തരുന്നവർക്ക് വോട്ട് കൊടുക്കുവോ? ഇവിടെ എങ്ങനെ കാശ് കൊടുത്താണ് വോട്ട് മേടിക്കുന്നത്?
അങ്ങനെയല്ല, നമുക്ക് ഉപകാരപ്പെടുന്നവർക്ക്.
ആ, ഉപകാരപ്പെടി. ഇപ്പൊ കഴിഞ്ഞ തവണ വോട്ട് കൊടുത്തിട്ട് വോട്ട് കൊടുത്തായിരുന്നോ?
ഇല്ല, കഴിഞ്ഞ തവണ
വോട്ടില്ലായിരുന്നു. അപ്പൊ കഴിഞ്ഞ തവണ വന്ന എം പി എങ്ങനെ ഉണ്ട് നിങ്ങളുടെ മലപ്പുറത്തെ?
ഇന്ത്യ എന്ന രീതിയിൽ ഭരണം ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിക്കണം.
ആ ആ ഭരണമൊന്നും ഇല്ലാത്തോണ്ട് കുഴപ്പമൊന്നുമില്ലെന്നോ?
അങ്ങനെയല്ല, മൂപ്പര് മത്സരിക്കുന്ന പാർട്ടിക്ക്, നാഷണലി ആള് മത്സരിക്കുന്ന പാർട്ടിക്ക് ഭരണം ഇല്ലാത്തതുകൊണ്ട്
ഉം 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 അല്ല, നമ്മുടെ നമ്മുടെ മണ്ഡലത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തോ?
ചോദിച്ചാൽ എനിക്കും കറക്റ്റ് അറിയില്ല.
അറിയില്ല അല്ലേ? ഓക്കെ. ഇവിടെ ഇപ്പൊ കോൺഗ്രസിന്റെ ഭരണം, കമ്മ്യൂണിസ്റ്റിന്റെ ഭരണം, ബി ജെ പിയുടെ ഭരണം. ബി ജെ പി കേന്ദ്രം ഭരിക്കുന്നു, കമ്മ്യൂണിസ്റ്റ് കേരളം ഭരിക്കുന്നു. ഇവർ രണ്ടുപേരുടെ ഭരണത്തിൽ തൃപ്തനാണോ?
ബാക്കിയുള്ള സ്റ്റേറ്റിലേക്ക് നോക്കുമ്പോൾ കേരളം ബെറ്ററാണ്.
ഉം ആ,
അതുകൊണ്ട് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണവും ബെറ്ററാണ്.
നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരനാണോ, കോൺഗ്രസ്സുകാരനാണോ, ബി ജെ പിക്കാരനാണോ?
അങ്ങനെയല്ല, എനിക്കങ്ങനെ കോൺഗ്രസ്സുകാരനോ അങ്ങനെയൊന്നുമല്ല, എനിക്ക് അങ്ങനെയല്ല,
അപ്പൊ ആ, അപ്പൊ വോട്ട് വോട്ട് ചെയ്യാതിരിക്കുന്നുണ്ടോ?
നല്ലതിന് വേണ്ടിയിട്ട് നമ്മൾ വോട്ട് കൊടുക്കണം, അത്രേ ഉള്ളൂ.
ആണേ. അപ്പൊ നല്ലത് വരണം.
നല്ല നല്ല നാളേക്ക് വേണ്ടിയിട്ട്
ഓക്കെ, നല്ല നാളെ വരട്ടെ. പ്രധാനമന്ത്രി ആവാൻ അവസരം കിട്ടിയാവോ?
ആവാം. അതിനിപ്പോൾ നിർബന്ധിക്കുകയാണെങ്കിൽ നമ്മളാവും.
ആവാ. ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും ആദ്യം? ഓ, മലപ്പുറത്തിന് വേണ്ടി എന്തായിരിക്കും ആദ്യം ചെയ്യുന്നത്? അപ്പോ
മലപ്പുറത്തിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ഫുട്ബോൾ സ്റ്റേഡിയമാണ് വേണ്ടത് ഇവിടുത്തെ.
ഫുട്ബോൾ സ്റ്റേഡിയം വേണം, അത് കൊണ്ടുവരും കൊണ്ടുവരും.
കൊണ്ടുവരും കൊണ്ട്
ഏത് ഭാഗത്ത് കൊണ്ടുവരും മലപ്പുറത്ത്?
മലപ്പുറത്ത് മെയിനായിട്ട് മലപ്പുറം ടൗണിൽ അല്ലെങ്കിൽ പെരിന്തൽമണ്ണ, അങ്ങനെ മെയിൻ മെയിൻ ടൗണിലുള്ള വരും.
അതെ, അപ്പൊ അത് തന്നെ നടക്കട്ടെ. ഒരു മാറ്റം വന്ന് പ്രധാനമന്ത്രി മാറണോ അതോ നരേന്ദ്രമോദി തന്നെ മതിയോ?
പ്രധാനമന്ത്രി ഒന്ന് മാറണം.
അതാണ് ആഗ്രഹം.
ആ,
അതിനു വേണ്ടിയിട്ടാണ് വോട്ട് ചെയ്യാൻ നിൽക്കുന്നത്.
അങ്ങനെയല്ല, കുറച്ച് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആള്.
ആ, നരേന്ദ്രമോദിക്ക് എഡ്യൂക്കേഷൻ ഇല്ലേ?
എഡ്യൂക്കേഷൻ ഉണ്ടോ നമുക്ക് കറക്റ്റ് അറിയില്ലല്ലോ.
ഉം. അപ്പൊ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവുന്നതിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
ആള് വന്നാലും നല്ലതാണ്.
ആ, അപ്പൊ പുള്ളി വരണമെന്നുണ്ട്.
എഡ്യൂക്കേഷനായിട്ട് നല്ല ഒരു വിശാല ചിന്ത ചിന്താ മനസ്സുള്ള ആൾക്കാർ വന്നാൽ
പുള്ളിക്ക് എഡ്യൂക്കേഷൻ ഉണ്ടോ? രാഹുൽ ഗാന്ധിക്ക് ചിന്താ മനസ്സുണ്ടോ?
ആര് ജയിച്ചാലും വർഗീയതല്ലാതെ നല്ല രീതിയിൽ ഭരിച്ച് ഇന്ത്യനൊരു നല്ല സ്റ്റാൻഡിലെത്തിക്കണം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഓക്കെ. മലപ്പുറത്ത് Congress, communist, B J P. കോൺഗ്രസിന്റെ ആളാണെന്ന് പറഞ്ഞെൻ്റെ അടുത്ത്. ഇപ്പൊ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കോൺഗ്രസ് മാറ്റി നിർത്തി അവിടെ ഏറ്റവും മികച്ചത് ഏതായിരിക്കും?
അവിടെ ലീഗാണ് അവിടെ മെച്ചപ്പെട്ടത്.
ഓ, ആ ലീഗ് ഞാൻ കോൺഗ്രസുമായിട്ട് കൂടെ നിൽക്കുവാണല്ലോ, ഞാൻ ഉൾപ്പെടുത്തി പറഞ്ഞത് അത് രണ്ടും കൂടാണ്.
ആ നമ്മുടെ രാഷ്ട്രീയത്തിൽ ഫസ്റ്റ് ലീഗും സെക്കൻഡ് കോൺഗ്രസ്, പറയാൻ പറ്റില്ല.
ആ ആ പിന്നെ തേർഡ് ഏതാ?
തേർഡ് മാർക്സിസ്റ്റ് കൊടുക്കും.
ആണ് fourth B J പിക്ക് ഒരു സപ്പോർട്ട് എടുത്ത് അവരെ കൂടെ മുന്നിലേക്ക് കൊണ്ടുവരണ്ടേ?
Fourth B J P.
നരേന്ദ്രമോദിയുടെ പാർട്ടിയല്ലേ
B J P നമുക്ക് നമ്മൾ രാഹുൽ ഗാന്ധിൻ്റെ ആൾക്കാർ.
രാഹുൽ ഗാന്ധിന്റെ ആൾക്കാരോ?
ആ
ഈ പ്രാവശ്യം രാഹുൽ ഗാന്ധി തോക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ശതമാനം എതിർക്കും?
നൂറ് ശതമാനം എതിർക്കും.
ആ തോക്കും.
ഇവിടെ വയനാടോ?
ഉം വയനാട് ജയിക്കും, വയനാട് ജയിക്കും എന്നുള്ളത് നിങ്ങൾ പറയുന്നു.
അങ്ങനെ ചോദ്യത്തിന് പ്രസക്തിയില്ല. ആ ആ ഇന്ത്യ മുന്നണിയോ?
ഓക്കെ, അതല്ല ചോദിക്കുന്നത്, ഇന്ത്യ മുന്നണി ജയിക്കുമോ?
ഇന്ത്യ മുന്നണി മുന്നൂറ്റി ഇരുപത്തിയാറ് സീറ്റ്.
ആ അത് അത് ഈ മുന്നൂറ്റി ഇരുപത്തി ആറ് സീറ്റ് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഇവരുടെ എല്ലാം കുറേ പേര് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാറ് എട്ട് ഒമ്പത് പത്ത് പേരുണ്ട്. അവരുടെ മുമ്പ് വെച്ച് പറയാം.
ഇതൊക്കെ നമ്മളെ ഫാമിലിയാ.
ആ ഓക്കെ, ആ ഫാമിലിയുടെ മുമ്പ് വെച്ച് പറയോ താടി മീശ പഠിക്കുമോ?
ആ അല്ല അല്ല
ഏ അതെന്താ ധൈര്യത്തെ പറ. അല്ല, മുന്നൂറ് വേണ്ട, ഭൂരിപക്ഷം കിട്ടും. ഒരു സീറ്റെങ്കിലും ഭൂരിപക്ഷം കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ താടി മീശയും പഠിക്കാന്നുണ്ടെങ്കിൽ ഈ വീഡിയോ വെച്ച് പറയാൻ പറ്റുമോ?
അത് പറയാനൊന്നും പറ്റില്ല.
അതെന്താ അതെന്താ ഈ യൂത്ത് കോൺഗ്രസിന്റെ ആളല്ലേ?
പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ ഇന്ത്യ മുന്നണി യൂത്ത് കോൺഗ്രസിൻ്റെ ആളൊക്കെ തന്നെയാണ്.
നിങ്ങൾക്ക് വിശ്വാസം മുന്നൂറ് സീറ്റൊന്നും വേണ്ട,
മുന്നൂറ് മാജിക് നമ്പർ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഞങ്ങൾ കടന്നിരിക്കും ഇപ്രാവശ്യം, ഉറപ്പാണ്.
ഉറപ്പാണ്. ഇല്ലെങ്കിൽ താടി മീശ പഠിക്കും.
അത് പറയില്ല.
അതെന്താ?
ഏ അത് ഓവർ കോൺഫിഡൻസ് ആയി പോലെ.
ഏ ആ അത് അഹങ്കാരമായി പോകും.
ഏ ആ നമ്മളൊരു പ്രതീക്ഷയാണ്.
ഓക്കെ, അത് പോട്ടെ. അപ്പൊ മലപ്പുറത്ത് മലപ്പുറത്ത് ആര് ജയിക്കും?
മലപ്പുറത്ത് ഈട്ടി ജയിക്കും.
ഈട്ടി ജയിക്കും.
ആ ഒരു രണ്ട് ലക്ഷത്തിന്റെ മേലെ ഭൂരിപക്ഷം.
അപ്പോ ഉം അതെ, നമുക്കൊരു ചേച്ചിയെടുത്ത് ചോദിച്ചു നോക്കാം. പൊന്നാനി മണ്ഡലക്കാരിയാണ്. ഇപ്പൊ ഈ പൊന്നാനി മണ്ഡലത്തിൽ ആര് ജയിക്കണം? ആർക്ക് വോട്ട് കൊടുക്കും?
അങ്ങനെ
ഒരു തോട്ടം എന്തായാലും ആർക്കെങ്കിലും ഒക്കെ വോട്ട് കൊടുക്കുമല്ലോ. B J P, communist, Congress, ആർക്ക് കൊടുക്കും?
അങ്ങനില്ല.
എങ്ങനെയില്ല, ആരുടെ ഒരു പേര് പറഞ്ഞായിരുന്നു, അത് ആരായിരുന്നു?
അല്ല, ഞാൻ ആരാ സ്ഥാനാർത്ഥിന്ന് പറഞ്ഞപ്പോ പറഞ്ഞതാണ്.
ആ സ്ഥാനാർത്ഥി. അപ്പൊ ആർക്കായിരിക്കും, ആര് വന്നാലായിരിക്കും ഇപ്പൊ നിലവിലുള്ള ഒരു പാർട്ടി, ഇപ്പൊ യു ഡി എഫിന്റെ ആളാണ് ഭരിച്ചോണ്ടിരിക്കുന്നത്, അത് വരണോ അല്ലെ മാറ്റം വരണോ? അത് മാത്രം പറഞ്ഞാൽ മതി.
മാറ്റം വരണം.
മാറ്റം വരണം. അപ്പൊ കമ്മ്യൂണിസ്റ്റ് വരണം.
അങ്ങനെ
അങ്ങനല്ല, അപ്പൊ ബി ജെ പി വരണം അല്ലേ? പറയങ്ങോട്ട്.
അങ്ങനെ പറയണില്ല.
ഞാനൊന്നും പറയത്തില്ല, എന്നോട് ചോദിക്കരുത്. മോള് നിൽപ്പുണ്ട്, മോള് ചോദിക്കട്ടെ, പറയോ? രാഷ്ട്രീയം വേണ്ട, നമ്മൾ രാഷ്ട്രീയം നമുക്ക് ചോദിക്കണ്ട. ഇവിടുത്തെ നമ്മുടെ ഇന്ത്യയിലെ ജനാധിപത്യം, അതിനോട് വിശ്വാസമുണ്ടോ?
ഇല്ല.
ഇല്ല. അതെന്തായിരിക്കും കാര്യം?
എനിക്ക് പിണറായി ഭരണം അത്ര ഇഷ്ടല്ല.
പിണറായി പറഞ്ഞ ഇഷ്ടമല്ല.
ഭരണം ഇഷ്ടല്ല.
ഇല്ല.
അല്ല, കേട്ടിട്ടുള്ള അറിവേ ഉള്ളൂ.
ആ ആ
അത് വെച്ചിട്ട് എനിക്ക് അത്ര ഇഷ്ടമല്ല. പിന്നെ ഞാൻ ഈ കാര്യത്തിലൊന്നും അത്ര പൊളിറ്റിക്സിൽ എനിക്ക് അത്ര ഇഷ്ടമല്ല, പൊളിറ്റിക്സിനെ പറ്റി അറിയാനും.
ഉം
പക്ഷെ കേട്ടുള്ള അറിവ് വെച്ച് എനിക്ക് അത്ര ഇഷ്ടമല്ല പിണറായി.
കേരള അറിവ് വെച്ച് ഇഷ്ടമല്ല.
അല്ല.
ഓക്കെ, ഇപ്പൊ പൊന്നാനിക്കാരിയാണല്ലേ? പൊന്നാനി മണ്ഡലത്തിൽ ജയിക്കുകയാണെങ്കിൽ, ഇപ്പൊ ലോക്സഭാ ഇലക്ഷനിൽ ജയിക്കുകയാണെങ്കിൽ അത് ഈ പറയുന്ന പിണറായി നയിക്കുന്ന എൽ ഡി എഫ് വേണോ, യു ഡി എഫ് വേണോ, അല്ലെങ്കിൽ ബി ജെ പി വേണോ?
U D F.
U D F ജയിക്കണം. അതുപോലെ തന്നെ ഞാൻ ചോദിക്കട്ടെ, കേന്ദ്രത്തിൽ ഈ നരേന്ദ്രമോദി തന്നെ മുഖ്യ പ്രധാനമന്ത്രിയായി വരണോ അതോ ഒരു മാറ്റം വേണോ?
അവരല്ലേ ഇപ്പോൾ ലാസ്റ്റ് ടെൻ ഇയേഴ്സ്.
അവരാണ് ലാസ്റ്റ് ടെൻ ഇയേഴ്സ് അവരാണ്.
അപ്പൊ ഇനി അവർ വന്നൊരു ചേഞ്ച് ഉണ്ടാവില്ലല്ലോ. ഇനി അവർ ഉണ്ടാവില്ല എന്നാ തോന്നുന്നത്.
ഉണ്ടാവുമോ? ഇല്ല. അപ്പൊ അതിൽ മാറ്റം വരണം.
വരണം.
എങ്ങനെയാണ് ഇവിടെ പൊന്നാനിയിലെ ഒരു ഗതി? ആർക്ക് വോട്ട് കിട്ടും? കഴിഞ്ഞ തവണത്തെ പോലത്തെ, കഴിഞ്ഞ തവണ ഇവിടെ ഇവിടെ ലീഗിനല്ലായിരുന്നോ അതോ യു ഡി എഫിനല്ലായിരുന്നു? യു ഡി എഫ് അല്ലായിരുന്നു ജയിച്ചേ? അപ്പൊ ഈ പ്രാവശ്യം ആർക്കാ കിട്ടുന്നത്?
കഴിഞ്ഞ പ്രാവശ്യം ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം വോട്ടിന് ലീഡിന് ജയിച്ചിരുന്നു ലീഗ്.
ലീഗ്. ആ,
ഇപ്രാവശ്യം ചിലപ്പോൾ മിക്കവാറും ഒരു നയൻറ്റി നയൻ പെർസെൻറ്റും അതിൽ കൂടുതൽ ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് ജയിക്കും.
ഇക്ക ഒരു യു ഡി എഫുകാരനാണോ?
ഞാൻ യു ഡി എഫ് കാരനാണ്.
ആണ്, അതുകൊണ്ടല്ലേ അങ്ങനെ പറയുന്നേ?
അല്ല അല്ല, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പേയ്മെൻറ്റ് സീറ്റ് ഒറിജിനൽ പാർട്ടി മെമ്പർമാർക്ക് പോലും കൊടുക്കാത്ത ചിഹ്നമാണ് പേയ്മെൻറ്റ് സീറ്റാക്കിയിട്ട് വിറ്റിട്ട് സ്ഥാന ഇവിടെ ഇടതുപക്ഷം ഇത് ഇത്ര കാലമായിട്ട് ആര് പാർട്ടി മെമ്പർമാർക്ക് പോലും മെമ്പർഷിപ്പ് കൊടുക്കാൻ വൈകിക്കുന്ന വേളയിലാണ് ഇന്നലെ വന്ന മുസ്ലിം ലീഗുകാരന് മുസ്ലിം ലീഗുകാരനായിരുന്നു ഇയാൾ, ഹംസ എന്ന് പറയുന്ന ആള്.
അല്ല. ആ, ഓ, ആര് വിറ്റ്? ആ, ഓ, ആര് ഈ ഹംസ എന്ന് പറയുന്ന ആള്? ആ, അദ്ദേഹത്തിന് ആ കൊടുത്തു.
അയാൾ അയാൾക്ക് കൊടുത്തിട്ടുണ്ട്.
ഓ, അപ്പൊ അതുകൊണ്ട് പാർട്ടിക്കാർ തന്നെ തിരിഞ്ഞു നിൽക്കുവാണോ
ആ ഇവിടെ പൊന്നാനിയിൽ നല്ല എതിർപ്പുണ്ട്.
കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇടയിൽ തന്നെ?
ഉണ്ട് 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 ഉണ്ട്.
പൊന്നാനിയിൽ എതിർപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പുറത്ത് നിൽക്കുന്ന സമദാനിക്ക് പോവോ അതോ ബി ജെ പിക്ക് പോവോ വോട്ട്?
ബി ജെ പിക്ക് വോട്ടിംഗ് ശതമാനം എല്ലാ പ്രാവശ്യവും കൂടിക്കൊണ്ടിരിക്കുകയാണ്.
കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് അത് ആരുടെ വോട്ടാ പോണേ? കമ്മ്യൂണിസ്റ്റുകാരുടെയാണോ കോൺഗ്രസ്സുകാരുടെയാണോ?
അത് മൊത്തത്തിൽ പോയി ന്യൂനപക്ഷ വോട്ടുകളാണ്.
ആണ്, അവർക്കൊരു പക്ഷമില്ല.
ന്യൂനപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇല്ല, പക്ഷമില്ലാത്ത ആളുകളുണ്ട്.
ഉം
അവരങ്ങോട്ട് കൊണ്ട് തിരിഞ്ഞു വോട്ട് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ.
അല്ലാതെ യഥാർത്ഥ പാർട്ടിക്കാരെ ആ പാർട്ടിക്ക് തന്നെ കൊടുക്കും.
അതൊക്കെ അങ്ങനെ തന്നെ.
ഒരു ചേഞ്ചിന് വേണ്ടി ഇപ്രാവശ്യം കമ്മ്യൂണിസ്റ്റിന് കൊടുക്കുമോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ബി ജെ പിക്ക്? കമ്മ്യൂണിസ്റ്റും ബി ജെ പിയും കൊടുക്കത്തില്ല, കോൺഗ്രസ് മാത്രം ജയിക്കുന്നു തോന്നുന്നുണ്ടോ സമദാനി?
അതെ, ഉറപ്പാണ്.
പൊന്നാനി മണ്ഡലത്തിൽ ആര് വിജയിക്കണം ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭ ഇലക്ഷനിൽ?
ഇത് ഇവിടെ ലീഗിന് സീറ്റാണ്.
ലീഗ് സീറ്റാണ്, അതായത് യു ഡി എഫിന്റെ പിന്തുണ
അവർ അവരെന്നെ കൊണ്ടുപോകുള്ളൂ.
അവർ തന്നെ കൊണ്ടുപോകും. ഒരു പ്രധാനമന്ത്രി ആയാലും എന്ത് ചെയ്യും? ആദ്യം എന്ത് ചെയ്യും?
പ്രധാനമന്ത്രി എന്തൊക്കെ ചെയ്യണതൊക്കെ ചെയ്യും.
തഗ്ഗായി പോയി. ഓക്കെ മോളെ, thank you.